പത്ത് 200 പേര് എ റഹീം വിളിച്ചോണ്ട് വരികയും എന്നെ 3-4 മണിക്കൂർ അവിടെ പിടിച്ചിരുത്തി ഇടയ്ക്കിടെ ഓരോ മുടിയായിട്ട് പിടിച്ച് വലിക്കുക, പേന കൊണ്ട് കുത്തുക, കാതിൽ ഉറക്ക തെറി വിളിക്കുക. അവർ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും ഞാൻ ലജ്ജിക്കുന്നത് ഓർക്കുമ്പോൾ. എന്താ ചുള്ളന്മാരായിട്ടുള്ള പയ്യന്മാരുണ്ട്, അവരുടെ കൂടെ പൊക്കൂടെ. അപ്പോൾ ആ പയ്യന്മാർ ചുറ്റിൽ നിന്നവരൊക്കെ എൻ്റെ കൂടെ വരുന്നു, എൻ്റെ കൂടെ വരുന്നു. ഒരു പ്രൊഫസറാണ്, ഞാനൊരു അമ്മയാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊക്കെ വിളിപ്പിച്ച് അതിനൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളാണ് തൊട്ട് മുമ്പിലിരുന്ന എ റഹീം.
നമസ്കാരം. തന്നെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. തന്റെയും കുടുംബത്തിന്റെയും ചിത്രം ലൈംഗിക ചുവയോടുകൂടിയാണ് പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ തന്റെയും ഭാര്യയുടെയും വ്യക്തിത്വത്തെ ബാധിക്കുന്നതും സ്ത്രീത്വത്തിന് ക്ഷതം ഏൽപ്പിക്കുന്നതുമാണ്. സമൂഹത്തിൽ അപമാനിക്കപ്പെടണമെന്നും അപകീർത്തിപ്പെടുത്തണമെന്നുമുള്ള ഉദ്ദേശത്തോടെയാണ് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുള്ളത്. അപകീർത്തികരമായ ഈ പോസ്റ്റിനു താഴെയായി പ്രതികാര ബുദ്ധിയോടെ മറ്റു ചിലർ കമന്റുകൾ എഴുതുന്നുണ്ട്. MP A. A. Rahim Thiruvananthapuram medical college police സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ ഉള്ളടക്കമാണിത്. ബഹുമാന്യനായ എ. എ. റഹീം യൂണിവേഴ്സിറ്റി കോളേജിലെ ആ അധ്യാപികയെ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. Professor doctorvijayalakshmi. അവർക്കുമുണ്ടായിരുന്നു മാന്യതയും മര്യാദയും കുടുംബവും സ്ത്രീത്വവുമെല്ലാം. അന്ന് പ്രൊഫസർ വിജയലക്ഷ്മിയെ തടഞ്ഞുവെച്ച് മണിക്കൂറുകളോളം അസഭ്യം പറയുകയും ഉപദ്രവിക്കുകയും മൂത്രമൊഴിക്കാൻ പോലും പോകാൻ അനുവദിക്കാതെ, വെള്ളം കുടിക്കാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ച SFIക്കാർക്ക് നേതൃത്വം നൽകിയ സഖാവ് എ. എ. റഹീം, താങ്കളുടെ പരാതി കേട്ടപ്പോൾ തോന്നുന്നത് ഒരു പഴഞ്ചൊല്ലാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. പ്രൊഫസർ വിജയലക്ഷ്മിയുമായി dnanews നടത്തിയ അഭിമുഖം ഒരിക്കൽ കൂടി സംപ്രേക്ഷണം ചെയ്യുന്നു, താങ്കളെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും ഓർമ്മപ്പെടുത്താനായി. Kerala university student services ഡയറക്ടറായിരുന്ന doctor T Vijayalakshmi. Vijayalakshmi ടീച്ചറുടെ പേര് ഇപ്പോൾ വീണ്ടും ഉയർന്നു കേട്ടത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും കൂട്ടരും ചേർന്ന് KSRTC bus തടഞ്ഞിട്ട് നടത്തിയ നാടകത്തോടു കൂടിയാണ്. സൈബർ ആക്രമണം, കടുത്ത സൈബർ ആക്രമണം ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് MP A. A. Rahim രംഗത്തെത്തിയിരുന്നു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ എ. എ. റഹീമിൻ്റെ നേതൃത്വത്തിൽ വിജയലക്ഷ്മി ടീച്ചറെ തടഞ്ഞു വെച്ച് സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഈ റഹീമും SFI പ്രവർത്തകരും കാണിച്ചത്. വിജയലക്ഷ്മി ടീച്ചർ ഇപ്പോൾ അമേരിക്കയിലെ ഹൂസ്റ്റണിലാണ്. ഇപ്പോൾ ടീച്ചർ അവധിക്ക് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് DNAക്ക് അനുവദിച്ച ഒരു പ്രത്യേക അഭിമുഖത്തിൽ ടീച്ചർ ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
സുമേഷ്, ഈ കാര്യങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
എങ്കിലും അന്ന് ഞാൻ സ്റ്റുഡൻറ്റ് സർവീസസ് ഡയറക്ടറായിരുന്നു കേരള യൂണിവേഴ്സിറ്റിയിൽ. ഈ സ്റ്റുഡൻറ്റ് സർവീസസ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഈ പേര് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ആ പദവിയുടെ എന്താ പറയുക, അതിൻ്റെ ജോലി എന്താണെന്നുള്ളത് പലർക്കും അറിയത്തില്ല.
സ്റ്റുഡൻറ് സർവീസസ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ താഴെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഏകദേശം ഒരു 300-ൽ പരം കോളേജുകളുടെ സ്റ്റുഡൻസ്, 3 ലക്ഷത്തിൽ കൂടുതൽ കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ആർട്സ് റിലേറ്റഡ് ആയിട്ട് അവരുടെ കുറേ സ്കോളർഷിപ്പ്, അവരുടെ കുറേ മത്സരങ്ങൾ, കലാപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, എല്ലാം ക്രോഡീകരിച്ച് നോക്കുന്നത് ഈ സ്റ്റുഡൻറ് സർവീസസ് ഡയറക്ടറുടെ താഴെയുള്ള ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റാണ്. PMGയിലുണ്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ആ വലിയ ഒരു കുട്ടി വൈസ് ചാൻസലർ പോലുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ അവിടെ എന്നെ നോമിനേറ്റ് ചെയ്തിരുന്നു. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ തമിഴ് ഡിപ്പാർട്ട്മെൻറ്റിലെ HOD ആയിരുന്നപ്പോഴാണ് എന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. എൻ്റെ പാരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തമിഴ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതൊരു അഡീഷണൽ വർക്ക് എന്നുള്ള നിലയ്ക്കാണ് എന്നെ നോമിനേറ്റ് ചെയ്തിരുന്നത്. അവിടെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ ഈ കലാമത്സരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള യൂത്ത് ഫെസ്റ്റിവലാണ് പ്രധാനമായിട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ കോളേജുകളിലും UUC ഉണ്ടല്ലോ, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ തിരഞ്ഞെടുക്കും. അവരെല്ലാവരും കൂടി യൂണിവേഴ്സിറ്റിയുടെ ഒരു പാനൽ ഓഫ് സ്റ്റുഡൻസിനെ തിരഞ്ഞെടുത്തിട്ടാണ് ചെയർമാൻ, യൂണിവേഴ്സിറ്റി ചെയർമാനൊക്കെ നമുക്കൊരു സിസ്റ്റമുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഓരോ വർഷവും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിൻ്റെ അഡ്മിഷൻ സമയത്ത് തന്നെ കളക്ട് ചെയ്യുന്ന വലിയൊരു ഫണ്ടുണ്ട്. അവർ ഓരോ കുട്ടികളും ചെറിയൊരു ഫണ്ടാണ് കൊടുക്കുന്നതെങ്കിലും അതെല്ലാം ക്രോഡീകരിച്ച് വരുമ്പോൾ ഏകദേശം ഒരു 35-40 ലക്ഷം രൂപ ഓരോ വർഷവും ഈ കുട്ടികൾക്ക്, അതായത് ചെയർമാൻ, ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനും അവരുടെ ഒരു കൂട്ടരും ഒരു 5-6 പദവികളുണ്ട്.
വലിയൊരു
ആ യൂണിയൻ ബെയറേഴ്സിന് ചെലവ് ചെയ്യാവുന്ന ഒരു വലിയ എമൗണ്ട് ഉണ്ട്. പക്ഷെ അവരുടെ പേരിൽ ആ പൈസ കൊടുക്കത്തില്ല. അത് അതാത് സമയത്ത് ആരാണോ ഡയറക്ടർ അവരുടെ സ്വന്തം ലൈബിലിറ്റിയിലാണ് ആ പൈസ കൊടുക്കുന്നത്.
അതായത് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഡയറക്ടർക്കായിരിക്കും.
അതെ. അപ്പോൾ ഈ പൈസയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ താഴെയുള്ള എല്ലാ കോളേജിലുള്ള എല്ലാ കുട്ടികളുടെ പൈസയാണ്, നമ്മളെങ്ങനെയാണോ ടാക്സ് കൊടുക്കുന്നത് അതുപോലെ. അപ്പോൾ ഇവർ നടത്തുന്ന ഓരോ പ്രോഗ്രാമും എല്ലാ കുട്ടികൾക്കും അവകാശപ്പെട്ടതാണ്, എല്ലാ കോളേജുകളിലും എത്തേണ്ടതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ പക്ഷേ കാലങ്ങളായിട്ട് അങ്ങനെയല്ല ഇത് നടത്തുന്നത്. ഈ യൂണിയൻകാർ അവരവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇന്നടത്ത് ഇന്ന പ്രോഗ്രാം നടത്തി എന്ന് പറഞ്ഞിട്ട് വന്ന് ബില്ല് സബ്മിറ്റ് ചെയ്യുന്ന ഒരു പതിവാണ് ഇപ്പോഴും കാണുന്നത്. അപ്പം ഞാനത് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി എല്ലാ കോളേജുകളിലും അറ്റ്ലീസ്റ്റ് ഓരോ സോൺ വൈസായിട്ട് ഈസ്റ്റ്, സൗത്ത്, നോർത്ത്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി വലിയ ഒരു ഏരിയ കവർ ചെയ്തിട്ടുള്ള ഒരു ജൂറിസ്ഡിക്ഷനുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും കിട്ടണം എന്നുള്ളതിൽ ഞാൻ ഒത്തിരി റെഗുലറൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവർക്ക് ഓരോ ഗഡുക്കളായിട്ട് എമൗണ്ട് കൊടുക്കുമ്പോൾ ആ നേരത്തെ ചിലവ് ചെയ്തതിൻ്റെ ബിൽസ് ആൻഡ് വൗച്ചേഴ്സ് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ അത് എൻ്റെ പേഴ്സണൽ ലൈബിലിറ്റി ആയിട്ട് തന്നെ കിടക്കും. അപ്പം ഞാൻ അവർ കൃത്യമായിട്ട് ഞാൻ ആ ജോലിയിൽ എന്നെ നോമിനേറ്റ് ചെയ്തപ്പോഴേ ആ ചെയർമാൻ, അതാത് സമയത്തുള്ള ചെയർമാൻ ജനറൽ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പ്രോഗ്രാം നടത്തിയിട്ട് അതിൻ്റെ ബിൽസ് ആൻഡ് വൗച്ചേഴ്സ് എന്നെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാൽ മാത്രമേ അടുത്ത ഗഡു നിങ്ങൾക്ക് സാങ്ഷൻ ചെയ്ത് തരുള്ളൂ. യൂണിവേഴ്സിറ്റി വളരെ കർശനമായിട്ട് ഒരു ഓർഡർ ഇറക്കിയിരുന്നതാണ്.
ഈ ഒരു അവസ്ഥ ഇരിക്കുമ്പോൾ അവർ 10-22 ലക്ഷം രൂപയുടെ ബിൽസ് ആൻഡ് വൗച്ചേഴ്സ് എനിക്ക് തന്നിട്ടില്ല. മാത്രമല്ല, എനിക്ക് മുമ്പുണ്ടായിരുന്ന അവരുടെ ഡയറക്ടറായിട്ടിരുന്ന ആരും നാളിതുവരെ പെൻഷൻ പറ്റിയിട്ടില്ല. കോടികളുടെ ലൈബിലിറ്റി ആയിട്ട് ഇപ്പോഴും ഉണ്ട്. ബോസ് സാർക്കൊക്കെ റിട്ടയർ ചെയ്തിട്ട് ഏകദേശം 25 വർഷമായി. സാറ് ഈ നിമിഷം വരെ സാർ പെൻഷൻ പറ്റിയിട്ടില്ല.
എന്നിട്ടും ഇതുവരെ ലൈബിലിറ്റി ഇത് കിട്ടിയിട്ടില്ല.
അപ്പം ആ ഒരു അവസ്ഥയിലാണ് എന്നെ അവിടെ നോമിനേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആ
ഇപ്പോൾ തുടരുന്ന, എനിക്ക് ശേഷം തുടരുന്ന ഒരു ഡയറക്ടറുണ്ട്. അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ഏകദേശം 1 കോടിയിൽ കൂടുതൽ ലൈബിലിറ്റി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്.
അല്ല, അതായത് ഈ ലയബിലിറ്റിക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്തിയില്ലെങ്കിൽ ഇത് അദ്ദേഹം അല്ലേ അതിൻ്റെ ഉത്തരവാദി?
അല്ല, ആണ്. അവർ ശമ്പളം മീൻസ് പെൻഷൻ അവർ മേടിക്കത്തില്ല. അതാണ് അവസ്ഥ.
പക്ഷേ ഈ കാര്യം പലർക്കും അറിയില്ല എന്നുള്ളതാണ്.
അതാണ്, അതറിയില്ല. അപ്പം ഞാനത് വളരെ കർശനമായിട്ട് പറഞ്ഞു, നമ്മൾ ഒരു രൂപ പോലും അതിൽ ചെലവ് ചെയ്യുന്നില്ല. അപ്പോഴേ ചെക്ക് ഒപ്പിട്ട് അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അവർ ആ പ്രോഗ്രാം നടത്തുന്നത് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതൊക്കെ വേറൊരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ആ ബിൽസ് ആൻഡ് വൗച്ചേഴ്സ് എങ്കിലും തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു രൂപ ചെലവ് ചെയ്താലും അത് നമ്മൾ യൂട്ടിലിറ്റി ബില്ല് കൊടുക്കേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാനത് കർശനമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, 22 ലക്ഷം രൂപയുടെ ലൈബിലിറ്റി കിടക്കുന്നു, നിങ്ങൾ ആ ബിൽസ് ആൻഡ് വൗച്ചർ നിങ്ങൾ ചെലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബില്ലും വൗച്ചറും കാണുമല്ലോ, അതെല്ലാം നിങ്ങൾ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കുന്ന മുറയ്ക്ക് അടുത്തത് തരാം എന്ന് യൂണിവേഴ്സിറ്റി എൻ്റെ അടുത്ത് അത്ര കർശനമായിട്ടാണ് അത് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ആ പൈസ പാസ്സാക്കി എടുക്കുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. അവർക്ക് ആ PMGയിലെ സ്റ്റുഡൻറ്റ് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ രണ്ട് വലിയ ഒരു AC ഹാളും ഒരു അല്ലാതെ ഒരു വലിയ ഹാളൊക്കെ പ്രോഗ്രാം നടത്തുന്ന രീതിയിലുള്ള വലിയ ഹാളുണ്ട്, വലിയൊരു പ്രോപ്പർട്ടിയാണത്. അപ്പം അതെല്ലാം അവരുടെ സ്വന്തം നിലയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പോവുകയും അതെല്ലാം കൃത്യമായിട്ട് അത് യൂണിവേഴ്സിറ്റിക്ക് അതൊരു വരുമാനം വരുന്ന ഒരു അവിടെ പ്രോഗ്രാം നടത്തുമ്പോൾ കാശൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനം. അവിടെ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ അത്രയും 500 പേര് ഉള്ള ആ ഹാള് AC ആക്കി എല്ലാ AC on ചെയ്തിട്ട് കിടക്കുമായിരുന്നു. അപ്പം അങ്ങനത്തെ സംവിധാനമൊക്കെ ഞാൻ പോയി അത് ഗ്രില്ലിടുകയും അങ്ങനെ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത് എന്ന് കുറേയും കൂടി ഞാൻ ചിട്ടയായിട്ട് കൊണ്ടുവന്നപ്പോൾ അവർക്ക് എന്നെ എങ്ങനെയും ഒഴിവാക്കണം.
ചിട്ടയാക്കി.
അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ച് അന്നത്തെ VC അതിനെ സമ്മതിച്ചില്ല. ഇപ്പോഴാണ് അതൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയത്. അതുകൊണ്ട് ഒരു എന്താ പറയുക, SFIക്കാർക്ക് മാത്രമുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇത് കൊണ്ടു നടന്നത്. അപ്പം ഞാൻ
അതിപ്പോഴും അങ്ങനെയല്ലേ ഏകദേശം?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനുള്ളപ്പോൾ എല്ലാ യൂണിയൻ പിള്ളേരും അവിടെ വരുമായിരുന്നു. വഴക്കൊക്കെ പറയുവാണെങ്കിലും അടിയും ഇതൊക്കെ പറയുവാണെങ്കിലും അവർക്ക് അറ്റ്ലീസ്റ്റ് ഞാൻ ആ ഫണ്ട് പാസ്സാക്കില്ല, ഞാനുമായിട്ടൊരു ക്ലാഷിൽ പോകണ്ട എന്ന് പറഞ്ഞിട്ട് മറ്റേ പിള്ളേരുകളൊക്കെ വരുമ്പോൾ ABVPക്കാരും KSUക്കാരൊക്കെ വരുമ്പോൾ അവരൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ഒരു സ്റ്റുഡൻറ്റ് സർവീസസിന് ഡിപ്പാർട്ട്മെൻറ്റിന് അകത്ത് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ യൂണിയൻ പിള്ളേർ, മറ്റു യൂണിയൻ പിള്ളേരുകളുണ്ട്.
അതായത് മറ്റാരെയും അവിടെ പ്രവേശിപ്പിക്കില്ല ഇവര്.
ഇല്ല ഇല്ല ഇല്ല, അതൊരു അവരുടെ ഒരു മൊണോപ്പൊളി ആയിട്ട് കൊണ്ട് നടന്ന. അപ്പം ആ ഒരു സംവിധാനത്തിൽ നിന്ന് എന്നെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടാണ് അതിനവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് എന്നെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് എന്നെ പുറത്താക്കുക എന്നുള്ള ഒരു. ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ഇവരിപ്പോൾ ഈ ഒരു എന്താ പറയുക, ജഡ്ജിമാർക്കും എല്ലാവർക്കും പൈസ കൊടുക്കുന്ന ഒരു അവസ്ഥയിൽ ഇപ്പം എന്തായാലും നമ്മൾ കടുംപിടുത്തം പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ സാങ്ഷൻ ചെയ്തിട്ട് എൻ്റെ SOയുടെ അടുത്ത് ഇത് ചെക്ക് എഴുതി വെക്ക്, ഞാൻ മുകളിൽ പോയി ഒരു അപ്പെക്സ് കമ്മിറ്റി കൂടാൻ വേണ്ടിയിട്ട് PVC വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ PVCയുടെ റൂമിൽ പോയപ്പോൾ ഇവരെല്ലാം കരുതി കൂട്ടി 100-200 പേര് എ റഹീം വിളിച്ചോണ്ട് വരികയും എന്നെ 3-4 മണിക്കൂർ അവിടെ പിടിച്ചിരുത്തി. അതൊന്നും സാധാരണക്കാർക്ക് കേട്ടാൽ മനസ്സിലാവില്ല.
അല്ല, ഞങ്ങളത് കുറേ കേട്ടിരുന്നു. കാരണം നമുക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളും വാക്കുകളുമാണ് ആ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടായത്.
അത് അവർ ഒരു മോബിലിരിക്കുമ്പോഴേ നമ്മൾ ഓരോ കുട്ടികളുടെ ക്യാരക്ടറെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കൂട്ടത്തോടെ എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും അതിനകത്ത് ആയിപ്പോകും. അത് നിങ്ങൾക്ക് അവർ തന്നെ എന്താ പറയുക, പബ്ലിഷ് ചെയ്ത വീഡിയോസ് ഉണ്ട്, അവരുടെ പാട്ടും ഡാൻസും തെറിവിളിയും. പിന്നെ ചുറ്റിലും കുറേ വുമൺ സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ട്, അതിൽ സ്റ്റുഡൻസ് അല്ല കുറേ പേര് അവരുടെ ഗുണ്ടകളായിട്ട് കൊണ്ട് നടക്കുന്ന കുറേ പേരെയൊക്കെ കൊണ്ടുവന്ന് എന്നിട്ട് ഇടയ്ക്കിടെ ഓരോ മുടിയായിട്ട് പിടിച്ച് വലിക്കുക, പേന കൊണ്ട് കുത്തുക, കാതിൽ ഉറക്ക തെറി വിളിക്കുക. അവർ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും ഞാൻ ലജ്ജിക്കുന്നത് ഓർക്കുമ്പോൾ. ഞാനത് കോടതിയിൽ പോയി ജഡ്ജിൻ്റെ മുമ്പിൽ ഞാൻ ഈ കാര്യങ്ങൾ അവർ ഒരു എന്താ പറയുക, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ജഡ്ജിൻ്റെ മുമ്പിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണമായിരുന്നു. പോയപ്പോൾ എന്നെ അറിയാം, ഞാൻ ഇത്തിരി ഒരു ധൈര്യമൊക്കെ ഉള്ള ആളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഞാൻ കരഞ്ഞു പോയെന്നേ. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ പോയില്ലേ, എൻ്റെ മോനെ കണ്ടില്ലേ, അപ്പോൾ അവനെക്കാട്ടിലും കൊച്ചു പയ്യന്മാരായിട്ടുള്ളവരൊക്കെ ആ അഞ്ചുമൊക്കെ പറയുക, നീ എന്തിനാ ഈ വയസ്സായ VC-യുമായിട്ട് അവിഹിത ബന്ധത്തിലിരിക്കുന്നത്, അതാ കൊച്ചു എന്താ ചുള്ളന്മാരായിട്ടുള്ള പയ്യന്മാരുണ്ട്, അവരുടെ കൂടെ പൊക്കൂടെ. അപ്പോൾ ആ പയ്യന്മാർ ചുറ്റിൽ നിന്നവരൊക്കെ എൻ്റെ കൂടെ വരുന്നോ എൻ്റെ കൂടെ വരുന്നോ എന്ന്. ഒരു പ്രൊഫസറാണ്, ഞാനൊരു അമ്മയാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊക്കെ വിളിപ്പിച്ച് അതിനൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളാണ് തൊട്ട് മുമ്പിലിരുന്ന എ റഹീം.
അപ്പോൾ ഈ റഹീം അന്നും ഉത്തരവാദിത്തപ്പെട്ട ഒരു പിന്നെ നേതാവാണ്.
എ റഹീമിന് അതെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു,
പക്ഷെ അദ്ദേഹം അതിനെ എതിർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സിൻഡിക്കേറ്റ് മെമ്പർ ആയിരുന്നു, അത് മാത്രമല്ല അവിടെ റിസർച്ച് സ്കോളർ ആയിരുന്നു അല്ലേ?
റിസർച്ച് സ്കോളറായിരുന്നു അദ്ദേഹം, സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനൊക്കെ ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാൻ ഇതെങ്ങനെ സാധിക്കുന്നു? നിങ്ങളെ പാർട്ടിപരമായിട്ട് വേറെ എന്തെങ്കിലും അഫിലിയേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ കാര്യം. പക്ഷെ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ അവർ ഒരു സെക്കൻഡ് ഒന്ന് എമ്പതൈസ് ചെയ്യണ്ടേ? ഒരു ഈ 100-200 പേര് ചുറ്റിലും ഒരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഒരാളെ കൊണ്ട് നിർത്തി ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അല്ലെന്നേ, ഒരു 3-3.5 മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടില്ല, എന്നെ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ സമ്മതിച്ചിട്ടില്ല. അന്ന് ഞാൻ എന്താ പീരിയഡ്സ് ആണ്, എൻ്റെ ഒരു പാഡ് മാറ്റാൻ സമ്മതിച്ചില്ല. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ആരോട് പറയാൻ പറ്റും? ഇറങ്ങി വരുമ്പോൾ എനിക്ക് അത്രയ്ക്കങ്ങ് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇത്ര കാലം ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് കുറേ പേരെ നന്നാക്കണം എന്നൊക്കെ വിചാരിച്ച്, എനിക്ക് അല്ലാത്ത സമയത്ത് ഞാനൊരു വുമൺ എംപവർമെൻറ്റ് ട്രെയിനറാണ്, യൂത്ത് എംപവർമെൻറ്റ് ട്രെയിനറാണ്. ഒത്തിരി ഒത്തിരി കേരളത്തിൽ ഇങ്ങറ്റം അങ്ങറ്റം വരെ ഒരുപാട് കോളേജുകളിലെ കുട്ടികൾ അങ്ങനെ ആവണം, കുറേ ഗാന്ധിയൻ തിയറിയൊക്കെ പഠിപ്പിച്ച് നിങ്ങൾ നമ്മുടെ കാര്യം മാത്രം സെൽഫ് സെൻറ്റേഡ് ആവരുതെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്നെ ഇത്രയും നേരം ഹരാസ് ചെയ്തിട്ട് അവരിതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഷോക്കായത്, ഇതൊക്കെ ഇവരുടെ ഒരു രീതിയാണ്, അങ്ങ് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എന്ന് സഹപ്രവർത്തകർ പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞ നത്തിങ്.
അല്ല, ആ ഒരു ഇതിൻ്റെ ഒരു പാരമ്യത്തിലാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവിടത്തേക്ക് കടന്നു വരുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്
അത് അതിനെക്കാട്ടിലും തമാശയാണ്. നമ്മൾ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ഒരു തലമൂത്ത ഒരു മനുഷ്യനല്ലേ, ഒരു വയസ്സായ ഒരു മനുഷ്യനല്ലേ. ഈ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വരികയാണ്. അദ്ദേഹം വന്നപ്പോൾ ഇവരെല്ലാം പാടിക്കൊണ്ടിരിക്കുക, VCക്കും എനിക്കും അവിഹിതമാണെന്ന് പാട്ടുപാടി കളിയാക്കിയൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ അദ്ദേഹം വളരെ കൗതുകത്തോടെ, ആണോ ടീച്ചറെ അങ്ങനെയൊക്കെ തന്നെ?
ചോദിച്ചത്?
ഒന്ന് ആലോചിച്ച് നോക്ക്.
അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി.
എനിക്ക് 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 എൻ്റെ ആ ഒരു സിറ്റുവേഷൻ മോശമല്ലായിരുന്നെങ്കിൽ ഞാൻ വളരെ ചീപ്പായിട്ട് ഞാൻ പ്രതികരിച്ചേനെ. ഞാൻ പറയും, നിങ്ങളൊക്കെ ഒരു നേതാവല്ലേ, ഞാൻ ഇങ്ങനെയാ ചോദിച്ചത്, നിങ്ങളൊക്കെ ഒരു നേതാവല്ലേ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധം വന്നു, ഇത് മോശമായിപ്പോയി എന്ന്. പുള്ളിക്കാരൻ പിന്നെ ആ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. അപ്പോൾ എന്നെ ചുറ്റിലുള്ളവരൊക്കെ നമ്മൾ സാധാരണ ഒരു എന്താ കുറേ നമ്മുടെ ഇനത്തിൽപ്പെടാത്ത കുറേ കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ പെട്ടുപോയ ഒരു മനുഷ്യരുടെ ഒരു അവസ്ഥ എന്താ
അല്ല, സത്യം ടീച്ചർ ഇത് പറഞ്ഞപ്പോൾ നമുക്കൊരു ദുസ്വപ്നം കാണുന്ന ഒരു ഫീലിംഗാണ് നമുക്കുണ്ടാവുന്നത്. കാരണം നമ്മളെ ഈ ഒരു റിയൽ ലൈഫിൽ നമ്മൾ ആരും ഇത് അനുഭവിച്ചിട്ടുണ്ടാവില്ല.
അതാന്നേ ഒരു മനുഷ്യരുടെ ഏറ്റവും വൃത്തികെട്ട ഒരു മാനസിക അവസ്ഥയിലുള്ള കുറേ 100-200 പേരുടെ ഇടയിൽ പെട്ടപ്പോൾ ഉണ്ടായ, നമ്മളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, ആരുടെ അടുത്തും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, ആരെ നോക്കിയാലും ആ ഒരു മനോഭാവത്തിൽ ഈ കുട്ടികളൊക്കെയാണല്ലോ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് ഒരു ഭയങ്കര സ്ട്രെസ്ഡ് ആയിപ്പോയി ഞാൻ, മനസ്സിലായി. അതിന് പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി, അവിടെ പോയി ഇവിടെ പോയി എവിടെയും കേസെടുത്തില്ല.
അല്ല, എന്നിട്ട് എങ്ങനെയായിരുന്നു അവിടെ നിന്ന് പുറത്ത് കടന്നത്?
അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എന്നെ കൊണ്ട് ഒപ്പിടിച്ച് ഇൻ the sense ഞാൻ ഒപ്പിടില്ല എന്നുള്ള നിലപാടിലായിരുന്നു. അപ്പോൾ PVCയെ ഹരാസ് ചെയ്ത്, എനിക്ക് മുകളിലുള്ള ഹയർ ഓഫീസറാണ് പ്രോ വൈസ് ചാൻസലർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം എനിക്ക് ഓർഡർ ഇടുകയാണ്, വിജി ഞാൻ പറയുകയാണ് നീ ഒപ്പിട്. പിന്നെ എനിക്കൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ഒപ്പിട്ടേ പറ്റൂ.
ഒപ്പിട്ടേ പറ്റൂ.
അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഒക്കെ നമുക്ക് നോക്കിക്കോളാം, വിജി എന്തായാലും ഒപ്പിട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഇതിന് മുമ്പ് കൊടുത്തിട്ടില്ല, ഞാനല്ലേ പറയുന്നത് ഒപ്പിട് എന്ന് പറയുമ്പോൾ എനിക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല.
അല്ല, ഇപ്പോഴും ടീച്ചർ ഒപ്പിട്ട സ്ഥിതിക്ക്
ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ 7-8 സെക്ഷൻ വഴിയാണ് അത് പാസ്സായി വരേണ്ടത്. എല്ലാവരെയും അവിടെ വിളിച്ചു വരുത്തി, ഫിനാൻസ് ഓഫീസറെയൊക്കെ അവിടെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് പാസ്സാക്കി.
അല്ല, ഇപ്പോഴും ഒരു സംശയം, അപ്പോൾ ടീച്ചർ ഒപ്പിട്ട് കൊടുത്ത സ്ഥിതിക്ക് ഈ തുകയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഇപ്പോഴും ടീച്ചർക്കല്ലേ?
പക്ഷെ ഞാൻ അതിനുശേഷം ഇവർക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പേടിച്ച് എന്താ അവിടെ നിന്ന് റിലിങ്ക്വിഷ് ചെയ്ത് പോകുമെന്നൊക്കെ, അവർ റിസൈൻ ചെയ്ത് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി. ഞാൻ എന്തായാലും ഞാൻ പോകത്തില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ്. അങ്ങനെ പേടിച്ചിട്ട് പോയാൽ പിന്നെ ജീവിതത്തിൽ എല്ലാത്തിനും പേടിക്കണമല്ലോ. ഞാൻ പോയില്ല. പിന്നെയും ഇവർക്ക് എന്നെ കൊണ്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മീൻസ് ഇവർക്ക് റീഇംബേഴ്സ് ചെയ്യാനായിട്ട് ഒരു 5 ലക്ഷത്തിൻ്റെ ബില്ലൊക്കെ സബ്മിറ്റ് ചെയ്ത് അതൊക്കെ ഞാൻ സാങ്ഷൻ ചെയ്യണമെങ്കിൽ ഇവർക്ക് ഈ ബില്ലെല്ലാം തിരിച്ച് തന്നേ പറ്റുമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അതെല്ലാ ബില്ലും അവർ തിരിച്ച് കൊണ്ടുവരുത്തിച്ച് ഇന്ന് എൻ്റെ പേരിൽ 50 പൈസയുടെ ലൈബിലിറ്റി പോലും ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ല.
ഇല്ല ഇല്ല. പക്ഷെ ടീച്ചറുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഇതായിരുന്നില്ല സ്ഥിതി അല്ലേ?
അതൊരു റെക്കോർഡാണ്.
കാരണം ഭയപ്പെടുത്തി അല്ലേ?
എനിക്കറിയില്ല.
അതിനേക്കാളും ഏറ്റവും ടീച്ചർ പറഞ്ഞ മറ്റൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു അവസ്ഥയിൽ സഹപ്രവർത്തകരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യേണ്ടത് മെൻ്റലി എങ്കിലും. പക്ഷെ അവർ പോലും ടീച്ചറോട് പറഞ്ഞത് ആ പോട്ടെ, ഇതിവിടെ പതിവാണ് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ ടീച്ചർ ഗവർണറെ കണ്ടിട്ടാണ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീങ്ങുന്നത് അല്ലേ?
അതെ, അതിനുശേഷം അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തു. വളരെ ഫീബിളായിട്ടുള്ള വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റ് പോലും ഇല്ല അതിനകത്ത്. അങ്ങനെ ഒരു സെക്ഷൻസ് ഇട്ടതും അതിന് വേണ്ടിയിട്ട് ഞാൻ 165 എന്താ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പോയി സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി കോടതിയിൽ പോയതൊക്കെ. പിന്നെ ഞാൻ അറിഞ്ഞത് ഒരു ദിവസം ഒരു ഞെട്ടലോടെയാണ് ഞാൻ അറിഞ്ഞത്, ഗവൺമെൻറ് ആ കേസ് പിൻവലിക്കാനുള്ള പേപ്പറൊക്കെ എല്ലാം മൂവ് ചെയ്തു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി.
പിൻവലിക്കാൻ ഒരുങ്ങുകയാണ്.
അപ്പം ഞാൻ ഈ നാട്ടിലുള്ള ആളല്ലേ, ഗവൺമെൻറ് ഒരു വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഗവൺമെൻറ് അല്ലേ, അവർ തന്നെ അതിനെതിരെ ഒരു നിലപാടെടുക്കുകയും ഈ കേസ് വാദിച്ചിട്ട് കാര്യമില്ല എന്ന് അവരങ്ങ് സ്വയം തീരുമാനിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ വിചാരിച്ചു അങ്ങനെ ഭയപ്പെട്ടു.
പിന്നീട് എന്ത് ചെയ്തു? ടീച്ചർ അതിനെ തടഞ്ഞില്ലേ?
അത് ശരിയായ പരിപാടിയല്ലല്ലോ. ഞാൻ ഹറാസ്മെൻറ്റ് അനുഭവിച്ച ആള് as a victim, it's my ultimate right as a എന്താ റൈറ്റ് അല്ലേ, എൻ്റെ ഒരു സിറ്റിസണായിട്ട് ഞാനത് ചെയ്യുന്നത്. ഞാൻ സ്വന്തം നിലയ്ക്ക് ഒരു വക്കീലിനെ വെച്ച് അതിനെ എതിർത്തു. ആ കോടതിയിൽ പോയപ്പോൾ, സെഷൻസ് കോടതിയിൽ പോയപ്പോൾ അവർക്ക് മനസ്സിലായി, ജഡ്ജിന് മനസ്സിലായി ഇതെന്ത്, ഇത് ഏത് വെള്ളരിക്ക പട്ടണമാണോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്താ ഗവൺമെൻറ് പ്രോസിക്യൂട്ടറിനെ കുറേ വഴക്ക് പറയുകയും അപ്പോഴേ അത് തള്ളിക്കളയുകയും ചെയ്തു. ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്.
ഇപ്പം എന്താണ് നിലവിലെ കേസിലെ സ്ഥിതി?
അത് അതിനെക്കാട്ടിലും കഷ്ടമാണ്. ഇത് നടന്നത് 2017 മാർച്ചിലാണ്. ഞാൻ കേസ് ഫയൽ ചെയ്തത് ഏപ്രിൽ 15 ആ സമയത്താണ്. എന്താ വെച്ചാൽ ഒരുപാട് പേരുടെ പോയി ഒക്കെ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ ഏകദേശം 7 വർഷം കഴിഞ്ഞ് ഈ നിമിഷം വരെ ഒരു ദിവസം പോലും ഈ റഹീം ഉൾപ്പെടുന്ന ആ ഒരു നിരയുണ്ടല്ലോ, അവരാരും തന്നെ കോടതിയിൽ പോയി ഹാജരാവുകയേ
ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥ.
അപ്പോൾ എന്തായാലും ഇതിനെ ഒരു അറ്റം കാണുന്നവരെ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് ടീച്ചറുടെ തീരുമാനം.
ഉറപ്പായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യും. എന്നുവെച്ചാൽ ഞാൻ അതിനകത്ത് കണ്ട ഒരു പ്ലസ് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അതിനകത്തുള്ള കുറേ കുട്ടികൾ അതിനെ ഞങ്ങളെ ഒന്ന് അതിൽ നിന്ന് എന്താ വിടുതൽ ചെയ്ത് തരണം, ഞങ്ങൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു ക്രിമിനൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് അത് എന്ന് പറഞ്ഞ് കുറേ കുട്ടികളൊക്കെ വന്നു. അപ്പം ഈ കുട്ടികൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കേസൊക്കെ കൊടുത്ത് നാളെ ഒരു സമയത്ത് ഒരു പ്രശ്നമാവുകയാണെങ്കിൽ നമുക്ക് ഒരു PSC ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ഫീൽ വന്നതുകൊണ്ട് എനിക്ക് ഉണ്ടായ ഇതുപോലെ തിക്തമായ അനുഭവം കേരള യൂണിവേഴ്സിറ്റിയിൽ പിന്നീട്, നേരത്തെ ഇവർക്കൊരു ട്രെൻഡായിരുന്നത് ഇങ്ങനെ എല്ലാവരും കൊണ്ട് ഗരാവ് ചെയ്ത് ഒരു ഓഫീസറുടെ അടുത്ത് കാര്യം നേടിയെടുക്കുക എന്നുള്ളത്. ഞാനതിന് പ്രതികരിച്ചത് കൊണ്ട് അതിനുശേഷം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന അതിൻ്റെ ഒരു റിസൾട്ട് ഇതായിരിക്കും.
ഇതായിരിക്കും. പക്ഷേ ഈ കുട്ടികളൊക്കെ വന്നവരുടെ കേസിൽ നിന്ന് വിഡ്രോ ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ടൊക്കെ അവർ വന്നു. ടീച്ചർ അതിന് തയ്യാറായോ? തയ്യാറാവുമോ?
അതിൽ ഏറ്റവും തമാശ എന്താ വെച്ചാൽ, പോലീസാണല്ലോ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ കുട്ടികളെയും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കറിയാവുന്ന അതിൻ്റെ നേതൃനിലയിലുള്ള കുട്ടികളുടെ പേരൊക്കെ ഞാൻ കൊടുത്തു.
ഉം. ഉം.
പിന്നെ കണ്ടാലറിയാവുന്ന 10-200 പേരെന്നും പറഞ്ഞാൽ കൊടുത്തത്.
ഉം. ഉം.
അപ്പോൾ ഇവർ തന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, SFIക്കകത്ത് തന്നെ ഒരു റെബലിസ് ആയിട്ടുള്ള പിള്ളേരുകളുണ്ടല്ലോ, ഈ നേതൃ നിലയിലുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത ആ കുട്ടികളുടെ പേരൊക്കെയാണ് ഇതിനകത്ത് അവർ എൻ്റർ ചെയ്ത് കൊടുത്തത്.
ഉം. അതെ. ഉം. അപ്പോൾ ഇത്
അങ്ങനെ കുറേ കുട്ടികളെ എനിക്കറിയാം, അവർ ആ പ്രദേശത്ത് പോലും അന്ന് ഇല്ലായിരുന്നു ഉള്ള കുട്ടികൾ കുറച്ച് പേര്. അവരെയൊക്കെ ഞാൻ വില്ലിങ്നെസ് എഴുതി കൊടുത്തു. അവർ പൊക്കോട്ടെ, അവരുടെ ജീവിതം നമ്മൾ കാരണം നശിക്കരുതല്ലോ എന്നും പറഞ്ഞ് കുറേ കുട്ടികളുടെ ഞാൻ തന്നെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ആ കുട്ടികൾ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത്.
പിന്നെ ഇതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം അതെങ്ങനെ ഓവർകം ചെയ്തു? കാരണം ഇത് ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യനും പെട്ടെന്നൊന്നും ഇത് അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ കഴിയില്ല. എങ്ങനെ ഓവർകം ചെയ്തു?
യഥാർത്ഥത്തിൽ ഞാൻ ചെറുതായിട്ടോ വലുതായിട്ടോ SFIക്കാരുടെ സ്ഥിരം പീഡനം അനുഭവിക്കുന്ന ഒരാളായിരുന്നു പഠിക്കുന്ന കാലം തൊട്ട് തന്നെ.
എന്തുകൊണ്ടായിരിക്കാം?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നുന്നു പ്രതികരിക്കുന്ന സ്ത്രീകളെ പ്രത്യേകിച്ച് ആർക്കും ഇഷ്ടമല്ല. അതാണ് സത്യം. ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരു സ്റ്റുഡൻറ്റ് എന്താ പൊളിറ്റിക്സിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
അല്ല.
അപ്പം നമ്മുടെ കണ്ണ് മുമ്പിൽ കള്ള വോട്ട് ചെയ്യുന്നതും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഡിഗ്രി ഇവിടെ കാര്യവട്ടം ക്യാമ്പസിൽ തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞാൻ ബൂത്ത് ഏജൻ്റായിരുന്നു ഇലക്ഷൻ സമയത്ത്.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ ഒരു കുട്ടി 18 പ്രാവശ്യം ഒരേ ആൾ പല പേരിൽ വന്ന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
വോട്ട് ചെയ്യാണ്. ആ.
ഞാൻ അവിടെ നിന്ന് പ്രതികരിച്ചപ്പോൾ അവരെന്നെ വിളിച്ച് തെറി കയ്യും കണക്കില്ല.
ആ.
മാത്രമല്ല അവർ തന്നെ ജയിച്ചു. 20 വോട്ട് വ്യത്യാസത്തിലാണ് രണ്ട് പാനൽ തമ്മിൽ SFIക്കാർ തന്നെ ജയിച്ചു.
ഉം. ആ.
പിറ്റേ ദിവസം അവർ മത്സര എന്താ ആഘോഷം, വിജയ ആഘോഷത്തിന് വേണ്ടിയിട്ട് വന്നപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ, തമിഴ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് എനിക്കറിഞ്ഞൂടെ ഞങ്ങളുടെ HODയൊക്കെ വിറച്ചു പോയി. ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ഓട്ടി വന്ന് ഒറ്റ ചവിട്ട് എൻ്റെ പുറകിലുള്ള വാതിലൊക്കെ പൊളന്ന് എന്നെ പേടിപ്പിക്കാനായിട്ട് ചെയറ് ടേബിളൊക്കെ അടിച്ച് പൊട്ടിച്ച് അങ്ങനെയൊക്കെ കൊന്നുകളയും വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി.
ആ. ചെയ്തതാണ്.
അന്ന് ഞാൻ ഇവർക്കെതിരെ വുമൻസ് കമ്മീഷനിൽ കേസിന് പോയത്.
ഉം.
രണ്ട് കുട്ടികളാണ് ഇത് ചെയ്തത്, കള്ളവോട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ അന്നത്തെ സമയത്ത് വന്ന് അവരുടെ അച്ഛനമ്മ വീട്ടിൽ ഹോസ്റ്റലിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ച് ഈ പിള്ളേരുടെ, അപ്പം എനിക്ക് ചിരി വരുന്നത്.
ഭാവി പോവും
അപ്പം ഈ അച്ഛനമ്മയെ കൊണ്ടുവരുമ്പോൾ ഉള്ള മനോഭാവമല്ല ഇവർ എന്നെ തെറി വിളിച്ചപ്പോഴും അടിക്കാൻ വന്നപ്പോഴും.
ഉണ്ടായിരുന്നത്.
അപ്പം ഇത് കാലങ്ങളായിട്ട് എന്താ പറയുക, ഇവരുടെ ഒരു രീതി ഇതാണ്. അത് മഴ കുഴപ്പമില്ലേ?
ഉം. കുഴപ്പമില്ല.
ഓക്കെ. അപ്പം ഇവരുടെ മാത്രമല്ല, SFIക്കാരുടെ എന്ന് പറഞ്ഞാൽ SFI student wing, DYFIക്കാരാവട്ടെ, CPMകാരാവട്ടെ, ഇതെല്ലാവരും അവർ മാത്രമല്ല, ഈ പ്രൊഫസേഴ്സിൻ്റെ CPM സംഘടനകളുണ്ട്.
ഉം.
കോളേജ് ടീച്ചേഴ്സിൻ്റെ ഉണ്ട്, യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും തന്നെ ഒരു ധാർഷ്ട്യമാണെന്നേ, ഒന്ന് വിരട്ടുന്ന പോലെയാണ്.
ഉം. അല്ല, അതവരുടെ ഒരു മുഖമുദ്രയാണല്ലോ, ഏത് രീതി എടുത്താലും.
അത് മോശമല്ലേ?
അത് ശരിയാണ്.
നമ്മൾ കുറച്ചും കൂടി പൊളൈറ്റ് ആവുമ്പോഴല്ലേ നമ്മളൊരു സിവിലൈസ്ഡ് ആയിട്ടുണ്ടെന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആളെ വന്ന് ഒരു അധികാരവും ഇല്ലാതെ ഞാൻ വെട്ടിക്കളയും കൊന്നുകളയും എന്നൊക്കെ പറയുന്നത്?
അല്ല, അതാണ് മനസ്സിലാകാത്തത്.
ഞാൻ വളരെ ചീപ്പായിട്ടാണ് കാണുന്നതന്നെ.
അല്ല, നമുക്ക് ഒരു വൈരാഗ്യമോ അല്ലെങ്കിൽ ഒരു അമർഷമോ ഇല്ലാത്ത ഒരാളോട് വന്ന് നമുക്ക് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്ന് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം ഈ എ റഹീമിനെ എപ്പോഴെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ അന്ന് ആ പ്രോഗ്രാം, ആ പ്രശ്നം നടന്ന് പിറ്റേ ദിവസം അവരെന്തോ ഒരു എന്തോ ഒരു സമരം എന്തോ ആയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഞാൻ അവർ സമരം നടത്തുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് പാസ് ചെയ്ത് അങ്ങ് പോയത്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അത്രയും അടുത്തായിട്ട് ഞാൻ എ റഹീമിനെ കണ്ടിട്ടില്ല.
ഉം. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ടീച്ചർ US-ലേക്ക് പോയത്?
അത് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം മീൻസ് ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം കുറേ കാലം എനിക്ക് പല തരത്തിലുള്ള അവഗണന. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സീനിയർ പ്രൊഫസറാണ്. പക്ഷേ എനിക്ക് ജൂനിയറായിട്ട് വന്നവർക്ക് പോലും പ്രോജക്റ്റുകൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ സെമിനാർസ്, ബാക്കിയുള്ള എല്ലാ കാര്യം അനുവദിച്ചു തരുന്നു. ഞാൻ എന്ത് അപ്ലൈ ചെയ്താലും അതെടുത്ത് ചവിട്ടുകൊട്ടയിലിടുന്ന അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ഒത്തിരി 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 ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴേ ഒരു ദിവസം ഞാൻ പോയപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയപ്പോൾ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സിലബസ് പോലും എടുത്ത് മാറ്റിക്കളഞ്ഞു.
ഉം. അത് ശരി. ആ, ഈ സംഭവത്തിന് ശേഷം.
അപ്പം ഞാനിത് ആരോടാണ് പറയേണ്ടത്? ഈ സംഭവത്തിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ ഓരോ എന്താ നമുക്ക് തന്നെ ഫീൽ ചെയ്യും.
ഉം.
ഞാൻ രാഷ്ട്രീയമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സോഷ്യലായിട്ട് കമ്മിറ്റഡ് ആണ്, അതൊക്കെ ആണെങ്കിലും ഒരിക്കലും അക്കാഡമിക്കായിട്ട് ഞാൻ അത് കോംപ്രമൈസ് ചെയ്യാൻ പോയിട്ട്, ഒരു മിനിറ്റ്, അക്കാഡമിക്കായിട്ട് ഞാൻ ഒരിക്കലും അതിനെ ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല.
ഉം.
ആ കാര്യത്തിൽ എൻ്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളതിന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
ഉം.
ഈവൻ എൻ്റെ എനിമീസ് വരെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ കൃത്യമായിട്ട് പുസ്തകം എഴുതുകയും സെമിനാറുകൾ സംഘടിപ്പിക്കുകയും റിസർച്ച്, എൻ്റെ താഴെ 10 പേര് PhD award ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം.
ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്. അപ്പം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മളെ തീർത്തും അവഗണിക്കുകയാണ് ഒരു യൂണിവേഴ്സിറ്റിയിലെ.
ഉം.
നിങ്ങളെ വേണ്ട, നിങ്ങളെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാ രീതിയിലും അവഗണിക്കുമ്പോൾ എങ്ങനെ തോന്നും?
ഉം. ആ ഒരു മാനസികാവസ്ഥയിലാണ്.
ആ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു.